ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ബിഗോണിയ കളക്ഷൻസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡായ ലീഫ് പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതും അത് ചെയ്തിട്ട് വേര് വന്നിട്ടുള്ളതും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ലീഫി പ്ലാന്റ് ആട്ടോ ഈ ബിഗോണിയ എന്ന് പറയുന്നത്. ഒരുപാട് വെറൈറ്റി ഉണ്ട് ഈ ബിഗോണിയ പ്ലാന്റിൽ. പൂക്കൾ ഉണ്ടാവെങ്കിൽ കൂടിയിട്ടും ഇതിന് ഇലകൾക്കാണ് കൂടുതലായിട്ട് പ്രാധാന്യം. അത്രയും വെറിഗേറ്റഡ് ആയിട്ടും വെറൈറ്റി ആയിട്ടുമാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറായാലും ഷേപ്പായാലും ഒക്കെ വരുന്നത്. പല വെറൈറ്റിയിലുള്ള പല പേരിൽ അറിയപ്പെടുന്ന ബിഗോണിയുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഈ കാണുന്ന കുറച്ച് കളക്ഷൻസാണ് ഉള്ളത്. കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് ബിഗോണിയുണ്ട്, അല്ലാതെ തന്നെ ഈ റെയറായിട്ട് നല്ല ലീഫിനൊക്കെ നല്ല വെറിഗേറ്റഡ് ആയിട്ട് കാണുന്ന ബിഗോണിയൊക്കെ ഉണ്ട്. നമ്മളെ ഈ ഇപ്പോൾ ബിഗോണിയയിൽ ഒട്ടുമിക്ക എണ്ണത്തിനും പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ബെല്ല് പോലത്തെ ഇതുപോലത്തുള്ളൊരു പൂവാണ് ഏകദേശം എല്ലാ ബിഗോണിയക്കും കാണുന്നത്. അതിൻ്റെ വെറൈറ്റി അനുസരിച്ച് ആ പൂവിൽ നമുക്ക് വ്യത്യാസം കാണാം. ഈ കളർ ചേഞ്ച് ആയിട്ടാണ് അധികവും വരുന്നത്. ഏകദേശം സെയിം ആണ് പൂക്കളൊക്കെ. ഒരു ഒരു ബെല്ല് പോലെ ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കുന്ന രീതിയിലാണ് എല്ലാ പൂക്കളും വരുന്നത്. നമ്മളടുത്ത് ഈ കാണുന്ന വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയകളാണ് ഇപ്പോൾ ഉള്ളത്. കാൻഡി സ്ട്രൈപ്പ് എന്ന് പറയും. ഇപ്പോൾ ഈ ഒരു കാണുന്നത് നിങ്ങൾ കാൻഡി സ്ട്രൈപ്പാണ്. അതിൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല കളറ് മിക്സ് ചെയ്ത് വരുന്നതാണ്. ഒരു ലൈറ്റ് പിങ്ക്, ഗ്രീന്, ഒരു ബ്രൗൺ കളറ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ കാൻഡി സ്ട്രൈപ്പ് ബിഗോണിയേൻ്റെ ലീഫ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെക്കാനും നല്ല ഭംഗിയാണ്. ഇത് സ്റ്റാർ ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണുമ്പം തന്നെ മനസ്സിലാവും ഏകദേശം ഒരു സ്റ്റാർ പോലെയാണ്. ഇത് പിന്നെ ഒരു ബാറ്റ് ബിഗോണിയാണ്. ഇതിൻ്റെ ഈ ഒരു അപ്പിയറൻസൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ബാറ്റിൻ്റെ ആ ഒരു രൂപം പോലെയൊക്കെ തോന്നാറുണ്ട്. നമ്മുടെ ബ്ലാക്ക് ബിഗോണിയുണ്ട്. ഇത് നമ്മുടെ rhizomatousbegoniaയാണ്. ഇത് നമ്മൾ കൂടുതലായിട്ടും ഹാങ്ങിങ് ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ചിരട്ടയാണ്, നമ്മളെ കോക്കനട്ട് ഷെല്ലാണ്. അതിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ട് ചെറിയൊരു തൈ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഒരുപാട് തൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിഗോണിയ എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ വേറൊരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയൊരു പോട്ടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. എങ്ങനെ നട്ടു കൊടുത്താലും വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ലോ മെയിൻ്റനൻസിലാക്കിയിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലൊക്കെ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ ഒരുപാട് തൈയൊക്കെ വന്നിട്ട് ഇതുപോലെ നല്ല ബൾക്കായിട്ടും ബുഷിയായിട്ടും ഒക്കെ ഈ ബിഗോണിയ വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ എളുപ്പം തന്നെയാണ്. ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന സ്പോട്ടിൽ ഈ ചെടീനെ ഒന്ന് പ്ലേസ് ചെയ്താൽ മതി.
കാരണം കുറച്ച് ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഈ ലീഫിനൊക്കെ ഇതിൻ്റെ ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള കളറ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ മിതമായ രീതിയിലുള്ള വാട്ടറിങ്, അതാണ് ഈ ചെടീനെ മെയിൻറ്റെയിൻ ആയിട്ട് നിർത്തുന്നൊരു കാര്യം. ഇത് നമ്മൾ ബിഗോണിയ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് അതിൽ നിന്ന് തൈകൾ വന്നിട്ടുള്ളതാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം നമ്മളെ അടുത്തുള്ള ഒട്ടുമിക്ക ബിഗോണിയ നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്ത് നോക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സക്സസ് ആയിട്ടുണ്ടെന്നാണ് മറ്റൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകാൻ കണ്ടില്ലേ, ചെറിയ തൈകൾ ഉണ്ടാവുന്നുണ്ട്. വളരെ സിമ്പിളാണ് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നല്ല ലീഫ്, മൂത്ത ലീഫ് നോക്കിയിട്ട് വേണം ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു പോട്ടിൽ നിറച്ച് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയേൻ്റെ തൈ ഉണ്ടായി വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മാസത്തിന് മേലെ ആയിട്ടുണ്ട്. നിറച്ച് ഇലകൾ വരാൻ ഇത്ര സമയം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചെടി പിടിച്ച് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഓരോരോ തൈയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലെ തൈകൾ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതുപോലെ പഴയ പോട്ട് എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാ വെറൈറ്റി ബിഗോണിയയിലും ഇതുപോലെ തൈകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ ലീഫ് പ്രൊപ്പഗേഷൻ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഷെയ്ഡുള്ള ഏരിയ തന്നെ വെക്കണം. അതൊരു വേരുണ്ടാവുന്നത് വരെ എപ്പോഴെങ്കിലും ഒരു ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു പോട്ട് എടുത്തിട്ടുണ്ട്. പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഗാർഡനിങ് സോയിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ബിഗോണിയൻ്റെ മൂത്ത ഇല നോക്കിയിട്ട് വേണം നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് തൈകൾ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ചെടിയുടെ നല്ല മൂത്ത ഇലകൾ നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് വെറൈറ്റി ബിഗോണിയൻ്റെ ലീഫും കൂടി എടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്നൊരു പീസ് എടുക്കാം. ക്യാൻഡി സ്ട്രൈപ്പൊക്കെ നമ്മളടുത്ത് ഒരുപാട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് തരത്തിലുള്ള ബിഗോണിയൻ്റെ ലീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കുറച്ച് തണ്ടോട് കൂടിയിട്ട് വേണം നമ്മൾ ലീഫ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ തണ്ട് നമ്മളെ മണ്ണിലേക്ക് ആഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ലീഫും അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നീർവാർച്ചയുള്ള മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ ഉള്ളൂ ഈ ചെടി നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മണ്ണിട്ടെടുക്കാം. ഇല മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ മണ്ണിടണ്ട. നമ്മൾ ആ കുഴിച്ചിട്ട് ഇലേൻ്റെ നോട് വരുന്ന രീതിയിൽ അവിടെ വേണം മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു ഭാഗത്തു നിന്നാണ് ഇതിന് പുതുതായിട്ട് ഇലകൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നല്ലൊരു ഷെയ്ഡ് ഉള്ള ഒരു ചെറിയ ലൈറ്റ് കിട്ടുന്നൊരു രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ നാളെ വീടിൻ്റെ ഇറയപ്പുറത്ത് കൂടെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ ചെറിയ ലൈറ്റ് മാത്രമേ തട്ടുള്ളൂ, എന്നാലേ ഉള്ളൂ ഈ ചെടി ഉണ്ടായി വരുള്ളൂ. ഡയറക്റ്റ് സൺലൈറ്റിലൊക്കെ വെച്ച് കൊടുത്താൽ ഇല പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ബിഗോണിയൻ്റെ നല്ലൊരു പ്രൊപ്പഗേഷൻ മെത്തേഡാണ് ഈ ലീഫ് പ്രൊപ്പഗേഷൻ. പിന്നീട് നമുക്കിതുപോലെ പോട്ടിൽ നിന്നൊക്കെ പുതുതായിട്ട് തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ നട്ടു കൊടുക്കാവുന്നതാണ്. ഓവറായിട്ടുള്ള വളപ്രയോഗമൊന്നും ഈ ചെടിയിൽ നടത്താൻ പാടില്ല. മിതമായ രീതിയിലുള്ള വളപ്രയോഗം മതി. നമ്മളിവിടെ ചാണകപ്പൊടിയാണ് മെയിനായിട്ടൊരു വളം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാറ്. പിന്നെ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്താൽ നമ്മുടെ ബിഗോണിയ തഴച്ച് വളരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ ബിഗോണിയൻ്റെ വിശേഷങ്ങളോ ഈ വെറൈറ്റി ബിഗോണിയൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ചെടികളുടെ വിശേഷങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.